നമസ്കാരം, എൻ്റെ പേര് Abhilash Pachat, lead physiotherapist, Maana Health. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡിസ്ക് ബൾജിനെ കുറിച്ചാണ്. അപ്പം disc bulge എന്താണ്? disc bulge വന്ന ഒരു പേഷ്യൻ്റ് നമ്മൾ ക്ലിനിക്കിലേക്ക് വന്നപ്പോൾ അവരെ MRI report വന്നപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള MRI റിപ്പോർട്ടും വെച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ എന്താണ് disc bulge എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് എലാബറേറ്റ് ചെയ്ത് തരാം. അപ്പം നമ്മളെ നട്ടലാണ് ഇത്. ഈ നട്ടലിൻ്റെ ഇടയിൽ ഒരു ജെല്ലി പോലെയുള്ള, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു ബലൂണിൽ വെള്ളം നിറച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേമാതിരത്തെ ഒരു സാധനമാണ് ഡിസ്ക്. അപ്പം നമ്മൾ വെയിറ്റ്, നമ്മളെ ബോഡീൻ്റെ വെയിറ്റ് പോകുന്നത് നട്ടൽ കൂടിയാണ് പോകുന്നത്. നട്ടൽ കൂടെ പോയിട്ടാണ് നമ്മൾ ഹിപ്പ് ബോൺ വഴി താഴത്തേക്ക് കാലിലേക്ക് വെയിറ്റ് ട്രാൻസ്ഫർ ആയി പോകുന്നത്. അപ്പം നമ്മൾ ഈ ഡിസ്ക് നമ്മളെ എല്ലാ പ്രവർത്തികളും ഫ്രണ്ടിലേക്കാണ്. നമ്മളെല്ലാ പ്രവർത്തികളും ഫ്രണ്ടിലേക്ക് ആവണതിൻ്റെ ഭാഗമായിട്ട് ഇതാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം, ഇതാണ് നമ്മളെ ബാക്ക് ഭാഗം. അപ്പോൾ ഫ്രണ്ടിലേക്ക് നമ്മളെ പ്രവർത്തികളുള്ളത് നമ്മൾ ഇരുത്തം എല്ലാം, ബൈക്കിൽ റൈഡ് ചെയ്യുന്നത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മുമ്പിലേക്കുള്ള കുനിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തികളാണ് അധികം ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നട്ടൽ അധികം ഈ ലെവൽ ഇങ്ങനെയാണ് ഉണ്ടാവുക, അധികം ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ അമിതമായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഡിസ്ക് പുറത്തേക്ക് തള്ളി വരാനുള്ള സാഹചര്യം കൂടുതലാണ്. ഡിസ്ക് പുറത്തേക്ക് തള്ളി വന്നിട്ട് ഞരമ്പിൻ്റെ മേലെ തട്ടുമ്പോഴാണ് നമുക്ക് സയാറ്റിക്ക അല്ലെങ്കിൽ റേഡിയേറ്റിംഗ് പെയിൻ, കാലിലേക്ക് വേദന, കടച്ചൽ, തരിപ്പ് ഒക്കെ അനുഭവപ്പെടാറ്. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ പൊതുവെ ഡീകംപ്രഷൻ തെറാപ്പിയാണ് നമ്മൾ പൊതുവെ അവർക്ക് സജസ്റ്റ് ചെയ്യാറ്. ഡീകംപ്രഷൻ തെറാപ്പിയിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഞരമ്പിൻ്റെ മേലെ തട്ടി നിൽക്കുന്ന ഡിസ്കിൻ്റെ കംപ്രഷൻ, ഞരമ്പിൻ്റെ മേലെ ഉള്ള കംപ്രഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെ ഡിസ്ക് സംബന്ധമായിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസിനെ നമ്മൾ ഒരിക്കലും ഒരു എക്സ്റേ എടുത്ത് നമുക്ക് അവരെ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. അവരെ നമുക്ക് MRI ആണ് സജസ്റ്റ് ചെയ്യാറ്. MRIയിൽ നമുക്ക് ഡിസ്കിൻ്റെ എത്രത്തോളം തള്ളിച്ചുണ്ട്, അല്ലെങ്കിൽ ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ടോ, മസിൽ ഇഞ്ചുറി ഉണ്ടോ, ആനുലർ ഫൈബറിന് ടയർ ഉണ്ടോ, ഡിസ്കിനെ കവർ ചെയ്ത് നിൽക്കുന്ന സാധനത്തിനാണ് ആനുലർ ഫൈബർ എന്ന് പറയുക, അതിനെന്തെങ്കിലും ടയർ ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് MRIയിലേ പറ്റുള്ളൂ. അപ്പം ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു രോഗിയെക്കുറിച്ച് ഞാൻ MRI ആദ്യം എടുത്തതും പിന്നെ എടുത്തത് MRI പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻറ്റിന് MRI result എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ജസ്റ്റ് ഒന്ന് ചിത്രത്തിൽ കാണുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ ചിത്രത്തിൽ കാണുന്നത് നമ്മൾ ക്ലിനിക്കിൽ കുറച്ച് കാലം മുമ്പേ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരു പേഷ്യൻറ്റിൻ്റെ MRI ആണ്. ഇതിൽ പ്രീ എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ മുമ്പേ എടുത്ത MRIയും പോസ്റ്റ് എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലെടുത്ത ഒരു MRI റിസൾട്ടാണ്. അപ്പം ഇതിൽ പ്രീയിൽ നമുക്ക് കാണാം എന്താ പറയുക, ഈ നട്ടലിൻ്റെ ഇടയിൽ വെളുത്ത് വെളുത്ത് കാണുന്നതാണ് ഡിസ്ക്. അതിൽ ഈ L5 S1 റീജിയനിൽ മാത്രം കുറച്ച് കറുത്ത് കാണുന്നുണ്ട്, കറുത്ത് പുറത്തേക്ക് തള്ളി ഒരു കറുപ്പ് കാണുന്നില്ലേ, ഇതാണ് എന്താ പറയുക disc bulge എന്ന് പറയുന്നത്. അത് കുറച്ച് ഡീജനറേഷൻ വന്നതിൻ്റെ ഭാഗമായിട്ട് വാട്ടർ കണ്ടൻറ്റ് കുറയുമ്പോഴാണ് ഡിസ്കിന് കറുപ്പ് കളറായിട്ട് വരിക. അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും ഈ ചിത്രത്തിൽ. ഈ തള്ളി നിൽക്കുന്നത് ഞരമ്പിൻ്റെ മേലെ തട്ടി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഈ പേഷ്യൻ്റ് നമ്മളെ ക്ലിനിക്കിലേക്ക് വന്ന സമയത്ത് നല്ല രീതിയിൽ കാലിലേക്ക് തരിപ്പ്, വേദന, കടച്ചിലെല്ലാം ഉണ്ടായിരുന്നു. അതായിട്ടായിരുന്നു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പേഷ്യൻ്റ് ഒരു ഫാർമസിസ്റ്റ് ആയിരുന്നു. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് അയാൾ ബൈക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആൾ. അപ്പം അങ്ങേർക്ക് വരുന്ന സമയത്ത് ഇരിക്കാനും നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടോടു കൂടിയാണ് നമ്മൾ ക്ലിനിക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പേഷ്യൻ്റ് നമ്മൾ ഡീകംപ്രഷൻ തെറാപ്പിയാണ് സജസ്റ്റ് ചെയ്തത്. ഡീകംപ്രഷൻ തെറാപ്പി നമ്മൾ ഏകദേശം 15 സെഷൻ 20 സെഷൻസ് ആയിരുന്നു അവരോട് പറഞ്ഞത്. 15 സെഷൻ ആയപ്പോൾ തന്നെ നല്ല രീതിയിൽ സിംറ്റംസ് ഒക്കെ അവർക്ക് നല്ല റിലീഫ് ഉണ്ടായിരുന്നു. പിന്നെ ആ പേഷ്യൻ്റ് 1 ഇയറോടത്തോളം നമ്മൾ പറഞ്ഞു കൊടുത്ത എക്സസൈസും കാര്യങ്ങളും എർഗണോമിക്സും ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തതിന് ശേഷം 1 ഇയർ ആവുന്ന സമയത്ത് പുള്ളി ഒരു MRIയും കൂടി എടുത്തു. പോസ്റ്റ് MRI ചിത്രത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം നല്ല രീതിയിൽ disc bulge കുറഞ്ഞിട്ടുണ്ട് L5 S1 റീജിയനിൽ. പേഷ്യൻറ്റിൽ നമുക്ക് ആ സിംറ്റമാറ്റിക്കലിയും പേഷ്യൻ്റ് ഏകദേശം 15 സെഷൻ ആയപ്പോൾ തന്നെ സിംറ്റമാറ്റിക്കലിയും പേഷ്യൻ്റ് പറഞ്ഞു തുടങ്ങിയിരുന്നു, എനിക്ക് നല്ല രീതിയിൽ റിലീഫ് ഉണ്ടെന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നായിരുന്നു. പിന്നെ ഈ പേഷ്യൻറ്റ് നമ്മൾ കൊടുത്തത് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയാണ് കൊടുത്തത്. സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി ഒരു L5 S1 റീജിയനിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു നെഗറ്റീവ് പ്രഷർ ഇൻഡ്യൂസ് ചെയ്തിട്ട് പേഷ്യൻ്റെ ഡിസ്കിൻ്റെ മർദ്ദം, ഞരമ്പിൻ്റെ മേലുള്ള മർദ്ദം കുറയ്ക്കുകയാണ് ഡീകംപ്രഷൻ തെറാപ്പി ഇനീഷ്യലി ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ബാക്കിലുള്ള പാരാസ്പൈനൽ മസിൽസ് എക്സസൈസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കാറുണ്ട്. അതൊരു പെയിൻ മാനേജ്മെൻറ്റ് സെഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ എക്സസൈസ് സെഷൻ സ്റ്റാർട്ട് ചെയ്യാറ്. ഈ എക്സസൈസ് സെഷൻ പിന്നെ പേഷ്യൻ്റ് കുറച്ച് കാലം കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. ഈ രണ്ട് MRIയും കണ്ടാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി എത്രത്തോളം ഫലപ്രദമാണ് disc bulge പേഷ്യൻസ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അപ്പം സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി നമുക്ക് 3 സെൻറ്ററിൽ അവൈലബിൾ ആണ്. ഒന്ന് രാജഗിരി ഹോസ്പിറ്റലും പാലാരിവട്ടത്തും കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുമാണ്. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. Thank you.